ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് seedless lemon, അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ seedless lemon. തീരെ കുരുവില്ലാത്ത, തീരെ കുരു എന്നല്ല, കുരുവേ ഇല്ലാത്ത അത്യാവശ്യം നല്ല നീരുള്ള ഒരു നല്ല വെറൈറ്റിയാണ്. വർഷം മുഴുവൻ കാ ലഭിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ seedless lemon. അതുപോലെ തന്നെ കൊലകുത്തി കായ്ക്കുകയും ചെയ്യും. നമുക്ക് സാധാരണ ഒരുപാട് സ്ഥലമോ ഒന്നും ആവശ്യമില്ല ഈ ഒരു ചെടി നട്ട് വളർത്താൻ. ഡ്രമ്മിലോ കൂടയിലോ ഒക്കെ നട്ട് വളർത്തിയാൽ മതി. കാരണം വളരെ ചെറുതിലേ തന്നെ ഒരുപാട് കായ്കൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് വലിപ്പം വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കായ്കളും നമ്മുടെ സെല്ലിംഗ് പ്ലാന്റിൽ ഉണ്ടായി കായ്ച്ചിട്ടുള്ള കായ്കളാണ്. അതേപോലെ നമ്മൾ നടുന്ന സമയത്ത് നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, അതായത് നമ്മൾ നട്ട് കഴിഞ്ഞ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്കതിൽ കായ്കളുണ്ടാകും. ചിലപ്പം പിറ്റേ മാസം തന്നെ കായ്കളുണ്ടാകും കേട്ടോ. ഇതാണ് അതിൻ്റെ നമ്മൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കട്ട് ചെയ്തപ്പോൾ ഉള്ള ഒട്ടും സീഡില്ല, അത്യാവശ്യം നല്ല രീ ജ്യൂസിയാണ്. നമുക്ക് അച്ചാറിടാനാണേലും സ്ക്വാഷ് ഉണ്ടാക്കാനാണേലും ഒക്കെ നല്ലതാണ്. അതേപോലെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്ക് കുരുവില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് മിക്സിയിലൊക്കെ അടിച്ച് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ജ്യൂസാക്കി എടുക്കാനും പറ്റും.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങയും കൂടിയാട്ടോ. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ നമുക്കൊരു രണ്ട് ദിവസമൊക്കെ നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് എടുക്കാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പഴുത്ത് വരുമ്പം എല്ലാം ഒന്നിച്ചായിരിക്കും കേട്ടോ പഴുക്കുന്നത്. അതായത് നമുക്ക് വിളവെടുക്കുമ്പോൾ ഇപ്പം നമ്മൾ അച്ചാറൊക്കെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ തന്നെ നമുക്ക് അച്ചാറിടാനുള്ള ആവശ്യത്തിനുള്ളത് നമുക്ക് ഒന്നിച്ച് പറിക്കാൻ പറ്റും. പഴുക്കുമ്പോൾ എല്ലാം ഏകദേശം ഒരേ ടൈമിൽ തന്നെ പഴുക്കും. വിളവെടുക്കാൻ നമുക്ക് ഏകദേശം ഒരേ ടൈമിൽ തന്നെ നടക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള, കാരണം ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ള ആ വീഡിയോയിലുള്ള നാരങ്ങ തന്നെയാണ്. അത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലെ സീഡിൻ്റെ സ്ഥിതി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഒട്ടും കുരുവില്ല. കാരണം കുരു എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അതേപോലെ നല്ല ജ്യൂസി ആട്ടോ. തൊലിക്കൊരു ശകലം കട്ടി കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം പിഴിയുമ്പോൾ കുറച്ച് നീര് കുറവായിരിക്കും കിട്ടുന്നത്. പിന്നെ കുറച്ചുകൂടെ എന്താ സോഫ്റ്റ് പിഴിയുമ്പോൾ നല്ലോണം നീര് വരികയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അച്ചാറിടാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. അതായത് നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ കായ്ക്ക്, അതായത് കായ ഇല്ലാത്തതുകൊണ്ട് തന്നെ കയ്പ്പ് കുറവും ഉണ്ടാവും കേട്ടോ. നല്ല നീരുള്ള നാരങ്ങ കേട്ടോ. കണ്ടു നോക്കി, അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ നീര് വരുന്നുണ്ട്. നമ്മൾ നോർമൽ സാധാ ചെറുനാരകത്തെ കഴിഞ്ഞും കൂടുതൽ നീര് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഷെയർ ചെയ്യാത്തവർ, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Have a nice day.